ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ധാരാളം സുഹൃത്ത് ബന്ധങ്ങളും പ്രത്യേകിച്ച് സഹായ മനസ്ഥിതിയും കൂടുതലുള്ളവരാണ് ഈ തിരുവാതിര നക്ഷത്രക്കാർ. കുടുംബ ബന്ധങ്ങളിലും മക്കളിലും തൊഴിലിലും എല്ലാം തന്നെ കൂടുതലായിട്ട് ആത്മാർത്ഥത കാണിക്കുന്ന ഈ നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയങ്ങളിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷമേ തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുവാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ഈ സമയത്ത് ക്ഷമാശീലവും ബുദ്ധിബലവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശ്യാധിപനും സുഖസ്ഥാനാധിപനുമായിരിക്കുന്നതായിട്ടുള്ള ബുധൻ ഈ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതും ഈ സമയത്ത് നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്താണെങ്കിലോ കേതു നിൽക്കുന്നതും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം കുറച്ചൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. എന്നാലോ ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ ഈ ബുധൻ ജന്മരാശിയിലൂടെ സ്വക്ഷേത്ര ബലവാനായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് ദൈനംദിന ജീവിതത്തിലെ തിരുവാതിര നക്ഷത്രക്കാരിൽ ആരോഗ്യപരമായിട്ടും ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്കും സന്തോഷത്തിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ ദുരിതഭാവസ്ഥിതിയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ശുക്രൻ്റെയും ദുരിതഭാവസ്ഥിതി കാണുന്നതിനാൽ ഈ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ ഈ ബുധൻ സ്വക്ഷേത്ര ബലവാനായിട്ട് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് പ്രത്യേകിച്ച് ഈ ജൂൺ മാസത്തിൽ. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടുമെല്ലാം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനും കർമ്മത്തിനു അധിപനുമായിരിക്കുന്നതായ വ്യാഴം പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല. ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം കാണുന്നതിനാലും കർമ്മസ്ഥാനമായിട്ടുള്ള പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് മിഥുനം രാശിയിൽ വരുന്നതായ തിരുവാതിര നക്ഷത്രക്കാരിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഈ സമയത്ത് കൃത്യനിഷ്ഠയോടുകൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കിക്കണ്ട് പ്രവർത്തിക്കുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള പിരിമുറുക്കം കർമ്മ മേഖലയെ ബാധിക്കാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ സന്താനഭാവങ്ങളിലാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ ടെൻഷൻ ഈ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർ ഈ ജൂൺ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും ഭഗവാന് നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.